ഹായ്, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ വീടിൻ്റെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഈ വിധം വയമ്പ് സൂക്ഷിക്കുകയാണ് എങ്കിൽ കെട്ടുകെട്ടായിട്ട് ധനം നമ്മുടെ കൈകളിലേക്ക് വന്നെത്തും. അതിനുതകുന്ന അത്ഭുത ശക്തിയാർന്ന ഒരു ധനവശ്യ കർമ്മത്തെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിനോടകം അനവധി നിരവധി ധനവശ്യ കർമ്മങ്ങളെക്കുറിച്ച് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ വളരെ ലളിതമായിട്ട് ആർക്കും അനായാസേന ചെയ്യുവാൻ സാധിക്കുന്ന ഒരു കർമ്മമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ ധനത്തെ നമ്മളിലേക്ക് ആകർഷിക്കുന്നതിനുള്ള ഒരു താന്ത്രിക കർമ്മത്തെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രത്യേക പൂജയോ കർമ്മമോ വേണ്ടാത്ത ഈ ഒരു കർമ്മം അതുകൊണ്ട് തന്നെ ഏതൊരു മതത്തിൽപ്പെട്ട വ്യക്തിക്കും ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഈ കർമ്മം ചെയ്ത് ചുരുങ്ങിയ കാലങ്ങൾക്കുള്ളിൽ തന്നെ കൂടുതൽ സമ്പത്ത് ആർജിക്കുന്നതിനുള്ള പല അവസരങ്ങളും നമ്മളെ തേടിയെത്തുന്നതാണ്. സാമ്പത്തിക വർധനവിന് ഉപകരിക്കുന്ന പല അറിവുകളും പങ്കുവയ്ക്കുന്ന വീഡിയോകളുടെ അടിയിൽ പലരും അവരുടെ സംശയങ്ങൾ പലപ്പോഴായി ചോദിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഒരു ചോദ്യം എപ്പോഴും ആവർത്തിച്ച് നമുക്ക് കാണുവാൻ സാധിക്കും. ഇത്തരത്തിലുള്ള ധനവശ്യ കർമ്മങ്ങൾ ചെയ്ത് വെറുതെ നമ്മൾ ഒരു സ്ഥലത്തിരുന്നാൽ സമ്പത്ത് വർദ്ധിക്കുമോ എന്ന്. ഒരിക്കലും അങ്ങനെ ഒരു അവകാശവാദം എവിടെയുമില്ല. ഇത്തരം കർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ സമ്പത്ത് ആർജിക്കുന്നതിനുള്ള വിവിധ മാർഗങ്ങൾ, പല വഴികൾ നമുക്ക് മുന്നിൽ തെളിഞ്ഞു വരും. ആ സന്ദർഭത്തെയും സാഹചര്യത്തെയും നമ്മൾ കൃത്യമായി വിനിയോഗിക്കുമെങ്കിൽ അങ്ങനെ വിനിയോഗിക്കുന്ന ആളുകൾക്കാണ് സാമ്പത്തികമായ അഭിവൃദ്ധിയും ധന ആഗമവും വന്നു ചേരുന്നത്. തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ ലഭിക്കുക, ശമ്പള വർധനവുണ്ടാകുക, തൊഴിലിടത്തിൽ നിലനിൽക്കുന്ന ബുദ്ധിമുട്ടുകൾ അവസാനിക്കുക, വ്യാപാരമോ മറ്റ് ബിസിനസ് മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വൻ ലാഭം നേടുന്നതിനുള്ള അവസരം സംജാതമാകുക. ഇങ്ങനെ ഈ ഒരു കർമ്മത്തിലൂടെ പല വഴിയിൽ നിങ്ങൾക്ക് ധനം നിങ്ങളുടെ കൈകളിലേക്ക് ഒഴുകിച്ചേരുന്നതാണ്. ഞാനീ പറഞ്ഞതൊക്കെ കുറച്ച് ഉദാഹരണങ്ങൾ മാത്രമാണ്. ഇനിയും അനേക മാർഗങ്ങളിൽ ധനം നമ്മുടെ കൈവെള്ളയിലേക്ക് ഒഴുകിച്ചേരും. അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. അപ്പൊ ഇതൊന്നും ഒരുപാട് ധനച്ചിലവുള്ള കർമ്മങ്ങളൊന്നുമല്ല. മാത്രമല്ല, ഈ കർമ്മം സ്ത്രീക്കും പുരുഷനും രണ്ടു കൂട്ടർക്കും ചെയ്യാവുന്നതാണ്. സ്ത്രീ പുരുഷ ഭേദമൊന്നും ഈ കർമ്മം ചെയ്യുന്നതിന് തടസ്സമല്ല. ഇനി ഈ ഒരു കർമ്മം ചെയ്യാനായിട്ട് തിരഞ്ഞെടുക്കേണ്ട ദിവസം എന്ന് പറയുന്നത് ഒന്നുകിൽ നിങ്ങൾ വ്യാഴാഴ്ച തിരഞ്ഞെടുക്കുക, അല്ല എങ്കിൽ വെള്ളിയാഴ്ച. വ്യാഴം വെള്ളി ഈ രണ്ട് ദിവസങ്ങൾ ഒഴികെ മറ്റു ദിവസങ്ങളിൽ ഈ ഒരു കർമ്മം ചെയ്യാതിരിക്കുക. ചെയ്തു കഴിഞ്ഞാൽ ദോഷമൊന്നുമില്ല, പക്ഷെ വേണ്ടത്ര ഗുണം അതിൽ നിന്ന് ലഭിക്കാതെ വരും. ഇനി വ്യാഴം വെള്ളി ദിവസങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ട് ഈ ഒരു കർമ്മം ചെയ്യാമെന്ന് പറഞ്ഞു. ഇതിന് ഒരു സമയക്രമം കൂടിയുണ്ട്. പുലർച്ചെ നാല് മണിക്കും ഏഴ് മണിക്കും ഇടയിലുള്ള ആ ഒരു സമയത്ത് നമുക്ക് വയമ്പ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ ഒരു ധനവശ്യകർമ്മം ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് പ്രഭാതത്തിൽ അല്ലെങ്കിൽ പുലർകാലെ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിച്ചില്ല എങ്കിൽ സായംകാലം അല്ലെങ്കിൽ സന്ധ്യ മയങ്ങി ആറു മണിക്ക് ശേഷം ഒൻപത് മണിക്ക് അകമുള്ള ആ ഒരു സമയം തിരഞ്ഞെടുത്തുകൊണ്ട് ഈ കർമ്മം ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ ഒരു സമയക്രമവും ആഴ്ചക്രമവും നിങ്ങൾ പാലിക്കുക, അപ്പോൾ മാത്രമാണ് പൂർണ്ണമായ ആ ഒരു ഫലം നമുക്ക് ലഭിക്കുന്നത്. പുലർകാലെയാണ് നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യുവാൻ തിരഞ്ഞെടുക്കുന്നത് എങ്കിൽ ആ ഒരു കർമ്മമൊക്കെ ചെയ്ത് പൂർത്തീകരിച്ചതിന് ശേഷം നിങ്ങൾക്ക് മാംസഭക്ഷണം കഴിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ സായം സന്ധ്യ കഴിഞ്ഞതിന് ശേഷമുള്ള സമയമാണ് കർമ്മം ചെയ്യുവാൻ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് എങ്കിൽ ഉച്ചയ്ക്ക് ശേഷം നിങ്ങൾ മാംസാഹാരം ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ കുളി കഴിഞ്ഞ് ശരീരശുദ്ധിയോട് കൂടിയിട്ട് മാത്രമേ ഈ ഒരു കർമ്മം ചെയ്യുവാനും പാടുള്ളൂ. സ്ത്രീകളായിരിക്കുന്ന സന്ദർഭത്തിൽ അവർക്ക് മാസമുറയുടെ സമയമാണ് എങ്കിൽ ആ ഒരു സമയം കൃത്യമായും ഒഴിവാക്കുക. കുറഞ്ഞത് മാസമുറ വന്നൊരു അഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു കർമ്മം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പൂജകളോ വഴിപാടുകളോ ഈ ഒരു കർമ്മത്തിലില്ല എങ്കിലും ഇത്തരത്തിലുള്ള ശുദ്ധാശുദ്ധങ്ങൾ നമ്മൾ കൃത്യമായും പാലിക്കണം. ധനവശ്യ കർമ്മം ആയിട്ടുള്ള ഈ ഒരു കർമ്മത്തെ അനുഷ്ഠിക്കുന്നതിന് വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തു നമുക്ക് ഇതിലേക്ക് ആവശ്യമാണ്. അത് വയമ്പാണ്. അങ്ങാടി മരുന്നുകൾ അല്ലെങ്കിൽ പച്ചമരുന്നുകൾ വിൽക്കുന്ന കടകളിൽ നമുക്ക് വളരെ കുറഞ്ഞ ചിലവിൽ നമുക്കിത് വാങ്ങാൻ കിട്ടുന്നതാണ്. ഇനി അതല്ലാത്ത പക്ഷം ഓൺലൈനിൽ കൂടിയിട്ടും നിങ്ങൾക്ക് വയമ്പ് മേടിക്കാൻ സാധിക്കും. വിശ്വാസപരമായിട്ട് വളരെ പ്രത്യേകതകളുള്ള ഒരു പച്ചമരുന്നാണ് വയമ്പ്. സന്ധ്യയ്ക്ക് ശേഷം വിളക്ക് തെളിച്ചു കഴിഞ്ഞാൽ വയമ്പിൻ്റെ പേരുച്ചരിക്കാൻ പാടില്ല എന്നാണ് വയമ്പുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഒരു വിശ്വാസം. നിറയെ പോസിറ്റീവ് എനർജിയും ദൈവിക ശക്തിയും നിറഞ്ഞിരിക്കുന്ന ഔഷധ വീര്യവും നിറഞ്ഞിട്ടുള്ള ഒരു മരുന്ന് തന്നെയാണ് വയമ്പ്. വയമ്പിരിക്കുന്ന സ്ഥലത്ത് ഒരിക്കലും ഒരു നെഗറ്റീവ് വൈബ്രേഷനോ അല്ലെങ്കിൽ ദുർശക്തികളോ അടുക്കുകയില്ല. അപ്പം അതുകൊണ്ടാണ് കൊച്ചു കുഞ്ഞുങ്ങളൊക്കെയുള്ള ഗൃഹത്തിൽ വയമ്പ് എപ്പോഴും സൂക്ഷിക്കുന്നത്. മാത്രമല്ല, വയമ്പ് ഉരച്ച് അവരുടെ നാവിൽ വാഗ്ദോഷം മാറുന്നതിന് പുരട്ടി കൊടുക്കാറുമുണ്ട്. മാത്രമല്ല കേട്ടോ, കുട്ടികൾ ഉറക്കുന്ന തൊട്ടിലിന് മുകളിൽ കുഞ്ഞുങ്ങൾ ദുസ്വപ്നം കാണാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് വയമ്പ് ഇങ്ങനെ കെട്ടുന്നതും നമുക്ക് കാണുവാൻ സാധിക്കുന്ന ഒരു വിശ്വാസമാണ്. അപ്പം ഇങ്ങനെ നെഗറ്റീവ് എനർജിയെ തുരത്തുന്നതിനോടൊപ്പം തന്നെ പോസിറ്റീവ് എനർജിയെ അല്ലെങ്കിൽ സദ്ദേവതകളെ അല്ലെങ്കിൽ സൗഭാഗ്യത്തെ ആകർഷിക്കാനൊക്കെ ഉള്ള ഒരു കഴിവും നമ്മുടെ വയമ്പിനുണ്ട്. ഈ കർമ്മം ചെയ്യുന്നതിന് നമുക്ക് ആറ് എണ്ണം എണ്ണത്തിൽ വയമ്പ് ആവശ്യമാണ്. അത്യാവശ്യം വലിയ വയമ്പൊക്കെ ആണ് എങ്കിൽ ഒന്ന് നിങ്ങൾക്ക് മുറിച്ച് ഒന്നോ രണ്ടോ ഒക്കെ കഷ്ണങ്ങളാക്കാവുന്നതാണ്. ഈ ആറ് കഷ്ണത്തിനും ഞാൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ ഓവർ നീളമൊന്നും വേണമെന്നില്ല. ഒരു ഒരിഞ്ച് രണ്ടിഞ്ച് നീളത്തിലൊക്കെ നിങ്ങൾക്കത് മുറിച്ചെടുക്കാം. ഇനി രണ്ടാമത്തെ വസ്തു എന്ന് പറയുന്നത് ആറ് നോട്ടുകളാണ്. അതായത് ഇന്ത്യൻ കറൻസിയാണ്. അത് ഏത് മൂല്യത്തിലുള്ള നോട്ടും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നിങ്ങളുടെ കൈവശമുള്ള നോട്ടുകൾ.
കുറഞ്ഞ മൂല്യമുള്ള നോട്ടാണ് എങ്കിൽ അത് കുറച്ച് കൂടുതൽ ഗുണം ചെയ്യും. കാരണം ഈ ധനം നമ്മൾ കുറച്ച് ദിവസത്തേക്ക് ഒന്ന് ബ്ലോക്ക് ചെയ്ത് വെക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളത് ചിലവാക്കാനായിട്ട് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ വലിയ മൂല്യമുള്ള നോട്ടൊക്കെയാണ് നമ്മളിങ്ങനെ ഉപയോഗിക്കുന്നതെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ മറ്റ് പൈസ ഉണ്ടാവില്ലല്ലോ. അപ്പം നമ്മൾ ഈ ഒരു നോട്ട് ചിലവാക്കേണ്ടതായിട്ടുള്ള സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഈ ഒരു കർമ്മം പൂർത്തീകരിക്കുന്നതിന് മുൻപേ നമുക്ക് ഈ ഒരു നോട്ട് എടുക്കേണ്ടി വരും. അതുകൊണ്ട് ചെറിയ മൂല്യമുള്ള നോട്ട്, അതിപ്പോൾ അഞ്ച് രൂപയുടെയോ ഒരു രൂപയുടെയോ പത്ത് രൂപയുടെയൊക്കെ നോട്ടിൽ നിങ്ങൾക്കിത് ചെയ്യാം. ഇനി എല്ലാം ഒരേ മൂല്യമുള്ള നോട്ടാണെങ്കിലും പ്രശ്നമില്ല, പല മൂല്യമുള്ള നോട്ടാണെങ്കിലും കുഴപ്പമില്ല. ഞാൻ ഈ വിശദമായിട്ട് പറയുന്നത് നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ ഈ ഭയങ്കരമായിട്ടുള്ള സംശയങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ട്. സംശയങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വിശദമായിട്ട് പറയുന്നത്. ഇനി ഓരോ നോട്ടിനും നടുവിൽ ഈ ഒരു കഷ്ണം വയമ്പ് വെച്ചതിന് ശേഷം നിങ്ങൾ അതിനെ റോൾ ചെയ്യുക. റോൾ ചെയ്ത് മടക്കിയതിന് ശേഷം ഒന്നുകിൽ ഒരു നൂല് കൊണ്ട് അതിനെ ബന്ധിക്കുക, അതുമല്ലെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് ഇടുക. ഈ റബ്ബർ ബാൻഡിനും നൂലിനും പ്രത്യേക നിറം അല്ലെങ്കിൽ അതിന് കളർ കോഡൊന്നും പറയുന്നില്ല എങ്കിലും വെള്ളയോ പച്ചയോ നിറത്തിലുള്ള റബ്ബർ ബാൻഡ് അല്ലെങ്കിൽ നൂല് ഉപയോഗിക്കുന്നത് അത്യധികം ശ്രേഷ്ഠമാണ്. അതിൽ തന്നെ പച്ച നിറത്തോടു കൂടിയ നിറത്തിലുള്ള റബ്ബർ ബാൻഡോ നൂലോ ഉപയോഗിക്കുന്നത് അത്യധികം ശുഭപ്രദമാണ്. ലക്ഷ്മി ദേവിക്ക് അത്യധികം ഇഷ്ടമാർന്ന ഒരു നിറമാണ് പച്ച. കുബേരന് ഇഷ്ടമാർന്ന ഒന്നാണ് പച്ച. പച്ച നിറം അഭിവൃദ്ധിയെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഈ ആറ് നോട്ടും ചെയ്യേണ്ടത്. ഇനി ഈ ആറ് എന്ന ആ ഒരു അക്കം സംഖ്യാശാസ്ത്രം ന്യൂമറോളജി അനുസരിച്ച് ശുക്രന്റെ നമ്പറാണ്. നമുക്കെല്ലാവിധ സൗഭാഗ്യങ്ങളും തന്ന് അനുഗ്രഹിക്കുന്നത് ശുക്രനാണ്. അല്ലെങ്കിൽ സൗഭാഗ്യത്തിന്റെ കാരകത്വം വഹിക്കുന്ന ഗ്രഹം, ജ്യോതിഷ ഗ്രഹം അത് ശുക്രനാണ്. മാത്രമല്ല കേട്ടോ, നമ്മുടെ മഹാലക്ഷ്മിയുടെ നിയന്ത്രണത്തിന്മേൽ സഞ്ചരിക്കുന്ന ഗ്രഹം കൂടിയാണ് ശുക്രൻ. പിന്നെ നമ്മൾ ഈ കർമ്മം ചെയ്യാനായിട്ട് തിരഞ്ഞെടുക്കുന്ന വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് ഏറ്റവും പ്രിയങ്കരമാർന്ന ദിവസമാണ്. വിഷ്ണു ഭഗവാന്റെ ശക്തി ഭൂമിയിൽ ഏറ്റവും കൂടുതൽ നമുക്ക് നേടാൻ സാധിക്കുന്ന ഒരു ദിവസമാണ് വ്യാഴാഴ്ച. അതിനോടൊപ്പം തന്നെ ഭഗവതി മഹാലക്ഷ്മിയുടെ അനുഗ്രഹവും ഭൂമിയിൽ വ്യാഴാഴ്ച ഉണ്ടാകും. മാത്രമല്ല കുബേരന് പ്രാധാന്യമുള്ളൊരു ദിവസം കൂടിയാണ് വ്യാഴാഴ്ച. ഇനി നിങ്ങൾ വെള്ളിയാഴ്ച ഈ ഒരു കർമ്മം ചെയ്യുവാനായിട്ട് തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ വെള്ളിയാഴ്ച നമുക്കറിയാം മഹാലക്ഷ്മിക്ക് ഏറ്റവും സുപ്രധാനപ്പെട്ട ഒരു ദിവസമാണത്. ലക്ഷ്മി ഭഗവതിയുടെ അനുഗ്രഹം ഏറ്റവും കൂടുതൽ ഭൂമിയിൽ ഉണ്ടായി വരുന്ന അല്ലെങ്കിൽ അനുഭവപ്പെടുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച. അപ്പൊ അതുകൊണ്ട് ഈ ഒരു രണ്ട് ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ദിവസം തിരഞ്ഞെടുക്കുക. ഇനി ഈ ഒരു നോട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, നമ്മളിങ്ങനെ കെട്ടിയിരിക്കുന്ന ഈ ഒരു നോട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ റബ്ബർ ബാൻഡ് ഇടുമ്പോഴോ നൂലിട്ട് കെട്ടുമ്പോഴോ നോട്ട് കീറിപ്പോകാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അതിനുള്ളിലെ ആ ഒരു വയമ്പ് പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ലഘുവായിട്ടൊരു കെട്ട് കെട്ടണം എന്ന് പറയുന്നത്. ഈ ആറ് നോട്ടുകളും ഒരു ചെറിയ ബോക്സിനുള്ളിൽ അല്ലെങ്കിൽ ഒരു അടപ്പ് പാത്രത്തിനുള്ളിൽ നിങ്ങൾ അതിട്ട് സൂക്ഷിക്കുക. ഇതൊരു പ്ലാസ്റ്റിക് അടപ്പ് പാത്രമോ ടിഫിൻ ബോക്സോ സ്റ്റീൽ പാത്രമോ എന്തായിരുന്നാലും അടച്ചുറപ്പുള്ള ഒരു പാത്രത്തിൽ നിങ്ങൾ ഈ ആറ് നോട്ടുകൾ വയമ്പ് വെച്ച് പൊതിഞ്ഞ ആ ഒരു നോട്ടുണ്ടല്ലോ, അത് നിങ്ങൾ സൂക്ഷിക്കുക. ഇനി അതിലേക്ക് നമ്മൾ ഒരല്പം പച്ചക്കർപ്പൂരം കൂടി പൊടിച്ച് ചേർത്ത് കഴിഞ്ഞാൽ അത്യധികം അത് ശുഭപ്രദമാണ്. പച്ചക്കർപ്പൂരത്തിന്റെ വാസന എവിടെ ഉണ്ടോ അവിടെ മഹാലക്ഷ്മിയുടെയും സാന്നിധ്യം ഉണ്ടാകും. ഇത് ഓപ്ഷണലാണ്. പച്ചക്കർപ്പൂരം ഇല്ല എങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. ആ വയമ്പിന് തന്നെ സ്വാഭാവികമായിട്ട് ആ ഒരു ലക്ഷ്മി ചൈതന്യത്തെ ആവാഹിക്കാനുള്ള ഒരു പവറുണ്ട്. ഇനി നമ്മളിങ്ങനെ എടുക്കുന്ന ഈ ഒരു ബോക്സ് നമ്മുടെ ഗൃഹത്തിന്റെ വടക്കോ കിഴക്കോ ഭാഗങ്ങളിൽ അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്തൊക്കെ സൂക്ഷിക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥാനമാണ്. വടക്കോ കിഴക്കോ വടക്ക് കിഴക്ക് ഭാഗത്തോ നിങ്ങളുടെ ഗൃഹത്തിൽ ലിവിങ് റൂമിലായിരുന്നാലും അതല്ലെങ്കിൽ ബെഡ്റൂമിലായിരുന്നാലും എന്തെങ്കിലും മേശയോ അലമാരയോ ഒക്കെ ഉണ്ട് എങ്കിൽ അവിടെ നിങ്ങൾക്ക് ആരും കാണാതെ ഇതിനെ സൂക്ഷിക്കാവുന്നതാണ്. ആരും കാണുന്ന രീതിയിൽ വെച്ചു എന്നുള്ളത് കൊണ്ടും ദോഷമൊന്നുമില്ല കേട്ടോ. എന്നിരിക്കലും മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ പെട്ടെന്ന് പെടാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. നമ്മുടെ ഗൃഹത്തിലുള്ളവർ ഇത്തരത്തിലുള്ള കർമ്മത്തെക്കുറിച്ച് അറിഞ്ഞാലും ഈ ഗൃഹത്തിന് പുറത്തുള്ള ആളുകൾ ഇത് മാക്സിമം അറിയാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത്ര മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് ചെയ്ത് വെക്കുന്നതോട് കൂടിയിട്ട് സാമ്പത്തികമായിട്ടുള്ളൊരു ഒഴുക്ക് തന്നെ നമുക്കത് ഫീൽ ചെയ്യാൻ സാധിക്കും, നമുക്ക് അറിയുവാൻ സാധിക്കും. കൂടുതൽ കൂടുതൽ ധനം നമ്മുടെ കൈകളിലേക്ക് വന്നു മറിയും. അത് സൗഭാഗ്യമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ മുന്നേ സൂചിപ്പിച്ചതുപോലെ തൊഴിലിൽ നിന്നായിരിക്കാം, ലാഭവിഹിതത്തിൽ നിന്നായിരിക്കാം, പെട്ടെന്നുള്ള ഭാഗ്യാനുഭവങ്ങളിൽ നിന്നായിരിക്കാം, ഭാഗ്യക്കുറി പോലെയൊക്കെയുള്ള ഭാഗ്യ സ്രോതസ്സുകളിൽ നിന്നായിരിക്കാം. നമ്മൾ ഇങ്ങനെ ചെയ്തു വെച്ചൊരു മൂന്ന് മാസത്തിനുള്ളിൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ സാമ്പത്തികമായിട്ടൊരു വലിയ അഭിവൃദ്ധി അല്ലെങ്കിൽ പുരോഗതി തന്നെ നമുക്കുണ്ടാകുന്നതാണ്. മൂന്ന് മാസത്തിന് ശേഷം ഏതൊരു ദിവസവും നമുക്ക് ഈ ഒരു ബോക്സ് തുറന്ന് നോട്ട് നമുക്ക് മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലവഴിക്കാം, യാതൊരു പ്രശ്നവുമില്ല. ആ ഒരു വയമ്പ് ചെടികൾക്ക് നമുക്കത് വളമായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ ഒരു ധനം പൂജ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടോ മറ്റുള്ളവരെ ഊട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള അന്നദാനത്തിന് വേണ്ടിയിട്ടോ അതോ അല്ലെങ്കിൽ മംഗള വസ്തുക്കളായിട്ടുള്ള കുങ്കുമം, ഉപ്പ്, അതുപോലെയൊക്കെയുള്ള വസ്തുക്കൾ നമുക്ക് തന്നെ വാങ്ങുന്നതിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഈ ഒരു ധനം ഉപയോഗിക്കാം. ഇനി അതല്ല എങ്കിൽ അടുത്ത തവണ ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ധനം വീണ്ടും ഉപയോഗിക്കാം. അങ്ങനെ ഈ ഒരു ധനം നമുക്ക് എന്തും ചെയ്യാം. അത് നമ്മുടെ ജീവിതത്തിൽ ആവുന്ന കാലം അല്ലെങ്കിൽ ഉള്ള കാലം സൂക്ഷിക്കണം എന്നൊന്നുമില്ല. ഇത് മികച്ച ഒരു റിസൾട്ട് നമുക്ക് നേടിത്തരുമെങ്കിൽ വീണ്ടും വീണ്ടും സമ്പാദ്യം വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു കർമ്മം വീണ്ടും നമുക്ക് അനുഷ്ഠിച്ച് അടുത്ത് വരുന്ന തൊണ്ണൂറ് ദിവസത്തേക്ക് സാമ്പത്തികമായി നമുക്ക് അഭിവൃദ്ധിപ്പെടാവുന്നതാണ്. അപ്പം നമ്മൾ ഈ മനസ്സിലാക്കിയ കർമ്മങ്ങളിൽ ചില മനഃശാസ്ത്രപരമായിട്ടുള്ള പാഠങ്ങൾ കൂടി മറഞ്ഞിരിപ്പുണ്ട്. ഇതിനോടകം ഒരുപാട് വീഡിയോകളിൽ അത്തരത്തിലുള്ള മനഃശാസ്ത്ര രീതികളെക്കുറിച്ചും ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. പഴയ വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകും. ഇപ്പോൾ തന്നെ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടിയിട്ടുണ്ട്, ഞാൻ ഇവിടെയും അത് വിശദീകരിക്കുന്നില്ല. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് നമുക്ക് വേണ്ടത് ഒരു വിശ്വാസമാണ്. വിശ്വാസത്തോടു കൂടി നമ്മളത് ചെയ്യുമെങ്കിൽ തീർച്ചയായിട്ടും ഇത് നമുക്ക് ഫലം ചെയ്യുന്നതാണ്. അപ്പോൾ വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.